ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ചലമുടലറ്റ തനിക്ക് തൻ്റെ ആത്മാവിലുമധികം പ്രിയവസ്തുവില്ലയന്യം. വിലസിടും ആത്മഗതം പ്രിയം വിടാതി നിലയിലിരിപ്പതുകൊണ്ട് നിത്യമാത്മാ. നാം ആരെയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്? നമ്മെ തന്നെ. എനിക്ക് എന്നോടുള്ള ഇഷ്ടം കഴിഞ്ഞേ മറ്റാരോടും ഇഷ്ടമുള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് വിഘാതമായി പ്രവർത്തിക്കുന്നവരോട് എനിക്ക് അനിഷ്ടം തോന്നുന്നു. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പറയുന്നവരോട് എനിക്കിഷ്ടം. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്തത് പറയുന്നവരോട് എനിക്ക് അനിഷ്ടം. അതായത് ഓരോരുത്തർക്കും അവരവർ തന്നെയാണ് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി. നമുക്കെത്ര പ്രിയമുള്ള ആള് ആയാലും നമ്മുടെ ഇഷ്ടത്തിന് ചേരാതെ വന്നാൽ അയാൾ നമുക്ക് അന്യനാകും. ഇനി നമുക്ക് നമ്മോടുള്ള ഇഷ്ടത്തെ നോക്കാം. ഞാൻ എൻ്റെ ശരീരത്തെയാണോ ആത്മാവിനെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്? തർക്കമില്ല, ശരീരത്തെ. ശരീരത്തിന് വേണ്ടതും വേണ്ടാത്തതും നൽകുന്നതിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവനും. ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും വിരളമാണ്. അതായത് നാം നമ്മുടെ ശരീരത്തെയാണ് നമ്മളായി കാണുന്നത്. ഏതൊരാളും മറ്റൊരാളെ കാണുന്നതും ശരീരമായാണ്. ഇവിടെയെല്ലാം ആത്മാവ് വിസ്മൃതിയിൽ ആകുന്നു. ഗുരു പറയുന്നത്, നിരന്തരം മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉടലിനോട് എപ്പോഴാണോ ഈ പ്രിയം അറ്റുപോകുന്നത്, അപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആത്മാവിലേക്ക് എത്തും. അതൊഴികെ മറ്റൊരു വസ്തുവിലും പ്രിയം ഇല്ലാതാകും. ആത്മാവിനോട് നമുക്ക് പ്രിയം തോന്നിത്തുടങ്ങിയാൽ, നാം ആത്മാരാമന്മാരായി തീർന്നാൽ ആ പ്രിയം നല്ല തിളക്കമാർന്നു തന്നെ നിൽക്കും. കാരണം അത് മാറ്റത്തിന് വിധേയമാകുന്ന ഒന്നല്ല. ആത്മപ്രിയം എന്നത് ഒരേ നിലയിൽ തന്നെ അമരുന്നതാണ്. അതിന് കാരണം ആത്മാവ് നിത്യമാണ് എന്നുള്ളതാണ്. ഉടലാകട്ടെ അനിത്യവും. അനിത്യമായതിനോട് എപ്പോഴാണോ നമുക്ക് വിരക്തി അനുഭവപ്പെട്ടു തുടങ്ങുന്നത്, അപ്പോൾ മുതൽ അത് ആത്മാഭിമുഖമാകും. ആത്മാഭിമുഖമായാൽ അതിനെ ഉടലിൻ്റെ ദാഹങ്ങൾ ബാധിക്കുകയേ ഇല്ല.